മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടറിന് തീപിടിച്ചു. വാഹനം പൂർണമായും കത്തിനശിച്ചു. ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടറിന് തീപിടിച്ചു. പാണ്ടിക്കാട് കുപ്പൂത്ത് പുലിയക്കോട്ട് മണ്ണിൽ 36 വയസ്സുള്ള അനീഷ് ഓടിച്ചിരുന്ന ഹോണ്ട ഡിയോ സ്കൂട്ടറിനാണ് തീ പടർന്നത്. malappuram മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസിൽ രാവിലെ 11:45-ഓടെയാണ് സംഭവം. മുണ്ടുപറമ്പ് ഭാഗത്തേക്ക് പോകുന്നതിനിടെ സ്കൂട്ടറിന് മിസ്സിംഗ് അനുഭവപ്പെടുകയും അമിതമായി ചൂടാകുന്നതും പെട്ടെന്ന് തന്നെ പുക ഉയരുന്നതുമായാണ് കണ്ടതെന്ന് അനീഷ് പറയുന്നു. ഉടനെ തന്നെ സ്കൂട്ടർ റോഡിൽ നിന്നും തള്ളി അടുത്തുള്ള വഴിയിലേക്ക് മാറ്റി. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ തീ ആളിപ്പടർന്നു. malappuram യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയപ്പോഴേക്കും സ്കൂട്ടർ പൂർണമായും കത്തിനശിച്ചു. അരമണിക്കൂറോളം സ്കൂട്ടർ നിന്ന് കത്തി. 200 മീറ്റർ അകലെ ഫയർഫോഴ്സ് യൂണിറ്റ് ഉണ്ടായിട്ടും എത്താൻ വൈകിയെന്ന പരാതിയുമുണ്ട്. ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാണ്ടിക്കാട് സ്വദേശിയായ അനീഷ് malappuram മുണ്ടുപറമ്പിലേക്ക് വന്നതായിരുന്നു. തിരിച്ചു പോകുന്നതിനിടെയാണ് സംഭവം. 2017 മോഡൽ ഹോണ്ട ഡിയോ സ്കൂട്ടറാണ് കത്തിയത്. അനീഷ് പുതിയത് വാങ്ങിയതായിരുന്നു. കഴിഞ്ഞ ദിവസം എഞ്ചിൻ ഓയിൽ മാറ്റിയിരുന്നതായി അനീഷ് പറയുന്നു. സ്കൂട്ടറിന് ഇതുവരെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അനീഷ് പറയുന്നു. malappuram കൺട്രോൾ റൂം പോലീസും സ്ഥലത്തെത്തി. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.